വണ്ടർ പണി ഏതുവരെ ഏതുവരെ എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് ഇന്ന് തരാൻ പോകുന്നത്. സോ ഇന്ന് നമ്മളുള്ളത് ദാ നമ്മളെ വണ്ടി പണിയെടുക്കുന്നിടത്താണ്. നമ്മുടെ കൂടെ ദാ നമ്മുടെ ഇക്കണ്ട്, അതുപോലെ തന്നെ ഷെഫിക്കുണ്ട്, നമ്മുടെ സുൽഫിക്കുണ്ട്. സുൽഫിക്ക നമ്മുടെ സുൽഫി ഓഡിയോസിൻ്റെ main main all in all. അപ്പോൾ നമ്മുടെ വണ്ടി പണി പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ സംഗതി ഇപ്പോൾ നടന്ന കാര്യങ്ങളെന്താ വെച്ചാൽ പറഞ്ഞുതരാം. പെയിൻറ്റ് സൈഡ് മൊത്തം ചുരണ്ടി നമ്മുടെ വീലാർച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് പെയിൻറ്റ് ഫുള്ളായിട്ട് ചുരണ്ടിയിട്ടത് കാണുന്ന ബോഡി കേട്ടോ, സ്റ്റീൽ ബോഡി. ഇവിടെ മുകളിൽ ഇരുമ്പാണ്, അതായത് മെറ്റലാണ്. താഴത്ത് വന്നിട്ട് അലുമിനിയം ബോഡിയാണ് വരുന്നത്, അലുമിനിയം ഷീറ്റാണ്. മുകളിൽ ഇരുമ്പിൻ്റെ ഷീറ്റാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡ് വീലാർച്ച്, അതായത് നാല് വീലാർച്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ബാക്ക് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ബാക്ക് ഉണ്ടോ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഈ ഒരു രീതിയിലാണ്. ഇനിയിവിടെ പുതിയ മോഡൽ ബാക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് ബാക്ക് സീറ്റൊക്കെ എന്തായാലും അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ റെക്സിൻ ക്ലോത്തൊക്കെ നമ്മൾ ടിയർ ചെയ്തെടുത്തിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സംഗതി ഈ ഒരു വർക്ക് ഇവിടെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ഡിക്കി സ്പേസ് ആണെന്ന് വെച്ചാൽ നമ്മൾ ഡിക്കി ഡോറിൽ ഇതൊക്കെ മാറുന്നുണ്ട്. അത് കാരണം ഫുള്ളായിട്ട് ബാക്ക് ഫുൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ബാക്കിൻ്റെ പണി. സൈഡിലായിട്ട് നമ്മൾ പുതിയ രണ്ട് സൈഡും പുതിയ വോൾവോ ബീഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് നമ്മൾ ഇതാക്കാൻ പറഞ്ഞ സ്റ്റെപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്ത ഇവിടെ കുറച്ച് പാച്ച് ചെയ്യണം പറഞ്ഞാൽ പാച്ചിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് എമർജൻസി എക്സിറ്റിൻ്റെ അവിടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതൊക്കെയാണ് ഈ ഒരു സംഗതി. എക്സ്റ്റീരിയർ ഭാഗത്ത് മെയിനാണ് നമ്മുടെ പരിപാടികൾ മുഴുവനായിട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു സ്പെഷ്യൽ അപ്ഡേറ്റ് ആയിരുന്നു വിചാരിക്കുക. അതുപോലെ തന്നെ സംഗതി വീഡിയോ വരാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു, പുറത്തേക്കൊന്നും ഇറങ്ങിയിരുന്നില്ല. അത് കാരണമാണ്, വേറൊന്നുമല്ല. അതുപോലെ തന്നെ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഹാൻഡിൽ ഉണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു പ്രസ്സിങ് ടൈപ്പ് ഉണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റിയിട്ട് പുതിയ മോഡലായിട്ട് വലിക്കാൻ ടൈപ്പ് ഡോർ ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഡൈ നമ്മളുടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ ഫ്രണ്ട് നമ്മൾ വെഗാ പ്രോയിലൊക്കെയാണ് മാറ്റുന്നത്. അത് ഓൾറെഡി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഏത് മോഡലിലേക്കാണ് മാറ്റണമെന്ന് വെച്ചാൽ അത് നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പോരാത്ത ഫ്രണ്ട് ഭാഗം കുറച്ചൊക്കെ ഇതാക്കാണ്ട്. പിന്നീട് നമുക്ക് ഉള്ളിലോട്ട് വരികയാണെങ്കിൽ അതായത് ഉള്ളു ഫുള്ള് അലമ്പായി കിടക്കുന്നത് വേറെ ഒന്നുമല്ല, പൊടി അടിച്ചിട്ടാണ്. അത് മുൻകൂട്ടി പ്രതീക്ഷിച്ചാണ് ഇവിടെ ഫുള്ള് നമ്മൾ കവർ ചെയ്തത്. നമ്മൾ വണ്ടി നിർത്താൻ വന്നപ്പോഴുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു വണ്ടർ ഫുള്ള് കവർ ചെയ്തിട്ട് ഇവിടെ കവർ ചെയ്തിട്ടുണ്ടെന്ന്. ഇത് സെറ്റ് പൊടിയാവേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ്, പൊടിയായിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും കണ്ടോ ഇതൊക്കെ പൊടിയാണ്. കണ്ടോ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാം. ആ ഒരു വലിയ രീതിയിൽ പൊടിയൊന്നുമില്ല, വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്നും കൂടിയും കവർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് മീറ്റർ കേടുണ്ടായിരുന്നത്, അതായത് മീറ്ററിൻ്റെ ഉൾഭാഗം നമുക്ക് ഫുള്ള് അലമ്പായിട്ട് ബാക്ക് ഫുള്ള് അടിച്ചു പോയതുണ്ടായിരുന്നേ. അപ്പോൾ അതെന്തായാലും ഉള്ളിൽ പോയിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ഡോറൊന്ന് ഓപ്പൺ ചെയ്യാം.
യെസ്, പുറത്ത് ഇതൊക്കെ പൊടി എന്താ വെച്ചാൽ നമ്മൾ വാക്വം ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ രണ്ട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇത് കണ്ടില്ലേ. അപ്പോൾ മീറ്ററിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ശിശിരേന്ന് മാറ്റി ഇതിൻ്റെ ബാക്ക് വശം ബാക്ക് ഫുള്ള് പൊടിഞ്ഞ് ദ്രവിച്ചിട്ട് ആകെ അലമ്പായിട്ട് കിടക്കണ്ടായിരുന്നേ. അതായത് തൊട്ടാ പൊടി എന്നുള്ള ഒരു അവസ്ഥയിലുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും അത് നമ്മൾ ബാക്ക് വശം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയോളമായി നമുക്കിത് വർക്ക് ചെയ്ത് അത് ഫുള്ള് സെറ്റ് അടക്കം ഇത് മാറ്റിയിട്ട് വയറിങ്ങും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ നല്ല സംഗതി നല്ല പാടുള്ള പണിയാണ്. അത് കാരണം തന്നെയാണ് ആ റേറ്റ് വന്നത്. ഈ ഒരു പാർട്ട് മാത്രമായിട്ട് വേണമെങ്കിൽ അതും കിട്ടും. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ നമ്മുടെ ശിശിര ഓട്ടോമൊബൈൽസിൽ സാധനം കിട്ടുന്നതാണ്. നമുക്ക് അവിടെ നിന്നാണ് ചെയ്തു തന്നത്. എന്തായാലും അവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാം. താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. സംഗതി വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഉള്ളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത് നല്ല പക്ക പക്കയായിട്ട് തന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ പലർക്കും ചിലവർക്ക് ഇത് എവിടുന്ന കിട്ടുകയെന്ന് അറിയില്ല, ചിലവർക്ക് ഓവർ റേറ്റഡ് ആയിട്ടാണ് സാധനം കിട്ടുക. നമ്മൾ ഈ ഒരു സംഗതി ഒരു ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ട് നമ്മളൊരു തമിഴ്നാട്ടിലുള്ള ഒരാളുടെ അടുത്ത് പോയി ചോദിച്ചു. അയാൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപ ഈ ഒരു പാർട്ട് അയച്ചു തരുന്നതിന് മാത്രമായിട്ട് പറഞ്ഞു. ഇത് നമ്മൾ ഫിറ്റിംഗ് അടക്കം കഴിഞ്ഞു. അതുപോലെ തന്നെ ചില ബൾബുകളൊക്കെ നമ്മൾ എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഉള്ളിൽ ചൂട് കൂടുതലാണ്, എൽ ഇ ഡി ആക്കാൻ നല്ലതെന്ന് നമ്മുടെ ശിശിരേന്ന് അവർ പറഞ്ഞു. കാരണം ആ ഒരു രീതിയിൽ നമ്മൾ എൽ ഇ ഡി ആക്കാൻ പറഞ്ഞു, അത് എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. എന്തായാലും അപ്പോൾ സംഗതി ഈ ഒരു പാർട്ടിന് ഏകദേശം മുന്നൂറ് നാനൂറ് രൂപയുള്ളൂ. ജി എസ് ടി ഇൻക്ലൂഡഡ് നാനൂറ് നാനൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു സാധനം ബാക്ക് വശം കേട്ടോ, ഫ്രണ്ടല്ല, ഈ ഒരു ബാക്ക് വശം നമുക്ക് കിട്ടുന്നതായിരിക്കും. ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ ജസ്റ്റ് ഉപകാരമായിക്കോട്ടെ. നമ്മൾ ഷോറൂമിൽ, ലേലാൻഡ് ഷോറൂമിലൊക്കെ സാധനം അവൈലബിൾ ആണെന്ന് പറഞ്ഞ്. ഇനി ബാക്ക് വശത്തോട്ട് വരികയാണെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ നമ്മുടെ പഴയ സ്റ്റീലൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട്. ഇത് സംഗതികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കത്തെ ഏറ്റവും ബാക്കത്തെ ആ റോ സീറ്റ് അഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയാണ് ആ ഒരു പണിയൊക്കെ നടക്കുന്നത്. ഉണ്ടോ, സീറ്റൊക്കെ അഴിച്ച് ഏകദേശം ഈ ഒരു രൂപത്തിലുണ്ടാവുക. ബാക്കത്തെ അടിയത്തെ പ്ലാറ്റ്ഫോം, ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ബാക്ക് ഡിക്കി വരുന്നത്. നിങ്ങൾക്ക് അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ മുകളിലത്തെ റെക്സിൻ, റെക്സിൻ അല്ല, ആ റെക്സിൻ ക്ലോത്ത് നമ്മൾ ചീന്തിയിട്ടുണ്ട്, അവിടെ നിന്ന് ചീന്തിയിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഒരു പ്ലാസ്റ്റിക്, ഇത് മരമാണ് കേട്ടോ. അതെ, ഇത് മരത്തിൻ്റെ മെറ്റീരിയൽ എന്തോ ആണ് വരുന്നത് ഇതിൻ്റെ മുകളിൽ. അങ്ങനെ ഫ്ലൈവുഡ് പോലത്തെ എന്തോ മെറ്റീരിയലും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഉള്ളത് സംഗതി. ഇതും ഫുള്ള് നമുക്ക് പണി കഴിഞ്ഞിട്ട് ബാക്കും അടിക്കണം, ബാക്കും പിടിക്കണം. എന്താ വെച്ചാൽ ബാക്ക് നമ്മൾ ഓൾറെഡി വണ്ടി നിർത്തുമ്പോൾ അന്ന് കാര്യങ്ങൾ കുറേയൊക്കെ പറഞ്ഞിരുന്നു. കാരണം ബാക്ക് പൊട്ടിക്കുന്ന കാരണം ഉള്ളിൽ നല്ല പൊടിയടിക്കും, അങ്ങനെ കുറച്ച് അലമ്പൊക്കെ വന്ന്. എന്തായാലും അതൊക്കെ നമ്മൾ ഒക്കെ പ്രിഡിക്റ്റഡ് ആണ്, ഇന്ന തന്നെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. നമ്മൾ മീറ്റർ ഫ്രണ്ടിലോട്ട് വെക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇത് മാറ്റാനുള്ള പരിപാടിയാണ്. അതായത് ഡാഷ് ബോർഡ് മാറ്റാണ്ട് ഡാഷ് ബോർഡ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പുതിയ മോഡൽ ഡാഷ് ബോർഡാക്കാൻ ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്നത് എയർ പൈപ്പിൻ്റെ കണക്ടറാണ്. നമ്മൾ വണ്ടർ ഇതിൽ എത്ര ഇതിൽ നമ്മുടെ ടാങ്കിൽ എത്ര എയർ ഉണ്ടെന്ന് കാണിക്കാനുള്ള രണ്ട് ഗേജുകളാണ് ഇതിൻ്റെ കണക്ടറാണത്. അപ്പോൾ നമ്മൾ ആറിൻ്റെ പൈപ്പ് വരും, ആറിൻ്റെ കണക്ടറാണ് ആ രണ്ട് കാണുന്ന നീല സംഗതി. ജസ്റ്റ് കുറച്ച് അടുത്ത് കാണുകയാണെങ്കിൽ ഈ രണ്ട് നീല പോയിന്റുകൾ കാണില്ലേ, അതാണ് അതിലേക്കാണ് നമ്മൾ എയർ പൈപ്പിൻ്റെ ഇത് കണക്ട് ചെയ്യുക. നമ്മൾ ഒരു തവണ നമ്മൾ മീറ്റർ അഴിച്ചിരുന്നു അന്ന് തൃശ്ശൂർ പോയപ്പോൾ. അന്ന് നേരേക്കാൻ പറ്റില്ല എന്ന് നമ്മൾ വർക്ക്ഷോപ്പ് വ്ളോഗിൽ അത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ആ ഒരു ഇതിൽ നിന്ന് സംഗതി മാറ്റിയിട്ട് ഈ ഒരു അപ്പോൾ കട്ട് ചെയ്തപ്പോൾ നൈസായിട്ട് ആറിൻ്റെ കണക്ടർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്താൽ മതി. അങ്ങനെയാണ് പൊതുവെ എല്ലാവരും ചെയ്യാറ്. എനിക്കും ഞാനൊരു ബസ്സിൽ നിന്ന് കണ്ടിട്ട് പിടിച്ച ഐഡിയയാണ്. സംഗതി അഴിക്കാൻ പറ്റിയില്ല, അന്നൊക്കെ അത് പൊടിഞ്ഞു പോകണ്ടായിരുന്നു. എനിവേ ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും അതൊന്ന് ഒതുക്കി വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്തടുത്ത കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം കലമ്പായി കിടക്കുകയാണ്. ഇതെല്ലാ വണ്ടികളും പണിയുമ്പോൾ ഉള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ശ്രദ്ധിക്കേണ്ട മീൻസ് ശ്രദ്ധിക്കേണ്ട വെച്ചാൽ വരുന്ന കാര്യങ്ങളാണ്. അതായത് വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള് പൊടിയാവും. പെയിൻറ്റിൻ്റെ കാര്യത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫുള്ള് പെയിൻറ്റ് ചുരണ്ടിയിട്ടാണല്ലോ അടിക്കുക. അപ്പോൾ അത് കാരണം ഇത് ചുരണ്ടുമ്പോഴുള്ള സകല പൊടി മൊത്തം പാഞ്ഞ് പാഞ്ഞ് ധൈര്യം കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇത് വോൾവോ ബീഡിങ്ങിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂ ചെയ്യാൻ ആ ഒരു കറക്റ്റ് ഗ്യാപ്പ് ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഫുൾ സൈഡത്തെ ബോഡി ലൈറ്റ് ഫുള്ള് നമ്മൾ പുതിയതാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഫുള്ള് പുതിയ ലൈറ്റാണ് വരിക. അങ്ങനെ ആ ഒരു രീതിയിൽ അത് സെറ്റ് ചെയ്യാൻ ഉള്ള പ്ലാനുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ ചെറിയ ബ്രീഫ് നമ്മൾ തന്നു. ഞാനും ഇക്കയും നമ്മുടെ സുൽഫിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാട്ടർ ചാനൽ വെച്ചിട്ടുണ്ട്. ആ ഒരു മുകളിൽ കാണുന്ന ഒരു ലൈൻ ഉണ്ടല്ലേ, അതാണ് വാട്ടർ ചാനൽ വരുന്നത്. സംഗതി വെള്ളം കറക്റ്റ് മഴ പെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങോട്ട് ചാടാതിരിക്കാൻ നേരെ രണ്ട് സൈഡിലേക്കും ഈ ബസ്സുകൾ പെട്ടെന്ന് ആക്സിലേറ്റർ ചെയ്യുമ്പോൾ ബാക്കിക്ക് രണ്ട് ചാല് പോലെ വെള്ളം വീണില്ലേ, അതുപോലെ സംഗതി വെള്ളം ഗ്ലാസ്സിക്ക് വരാതിരിക്കാനുള്ളത്. പിന്നെ അതിന് പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഞ്ഞ് പെയ്യുമ്പോൾ മഞ്ഞൊന്നും വലിയ രീതിയിൽ ഈ ഒരു ഗ്ലാസ് നമുക്ക് പിടിക്കില്ല. പിടിക്കില്ല മീൻസ് മഞ്ഞ് ഒലിച്ചിറങ്ങിയിട്ട് ഒരു തരം പാട് വരലുണ്ട്, പാടൊന്നും ഉണ്ടാവില്ല. ഒരു ഉപകാരപ്രദമായ കാര്യമാണ്. നമ്മൾ മോഡൽ കൂട്ടി കൂട്ടി ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്താണ്ടായിരുന്നു. എനിവേ വീലാർച്ചിൻ്റെ പണി ഏകദേശമൊക്കെ വീലാർച്ച് പറ്റിയില്ല. ഇനി നമുക്ക് പ്രൈമർ കോട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ ചേട്ടൻ കയറിയിട്ട് പണി തുടങ്ങി. എന്നുവെച്ചാൽ നമ്മൾ ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ രണ്ടുപേരെടുത്ത് അളവെടുക്കാൻ തുടങ്ങി. നമ്മുടെ വണ്ടിക്കുള്ള ബാക്ക് സൈഡാണ് ആയിരിക്കുന്നത്. അത് നേരെ ഇതിലേക്ക് കയറാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തൊക്കെയോ കുറേ അളവൊക്കെ എടുക്കേണ്ടത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം ഫിറ്റാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അവിടെ മറ്റേ വണ്ടിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ബാക്ക് താൽക്കാലികമായിട്ടൊന്ന് വെച്ച് അലൈൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതെന്തായാലും റിമൂവ് ചെയ്തെടുക്കണം. കാരണം എന്താ വെച്ചാൽ ജസ്റ്റ് ഓക്കെ ഇതൊരു ഫിറ്റ്മെൻ്റ് ആയോ, ഇനി എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തതാണ്. എന്തായാലും അതിൻ്റെ ഏകദേശമൊക്കെ ഫിറ്റ്മെൻ്റൊക്കെ ആക്കി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ കറക്റ്റ് അളവ് പ്രോപ്പറായിട്ട് ഈക്വൽ ഈക്വൽ ആണോ രണ്ട് സൈഡും എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട്, കാരണം ഇത് ഓൾറെഡി വാട്ടർ ലെവലൊക്കെ വെച്ചിട്ടാണ് സംഗതി സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിൽ അളവൊക്കെ കറക്റ്റായിട്ട് മൂപ്പരെടുത്ത് നോക്കുകയാണ്. എന്തായാലും പണി തകൃതിയാണ്. ഉണ്ടോ ഞാൻ അൽസുൽഫിക്ക ഇപ്പോഴും നമ്മളിവിടെ അലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഡിക്കി ഡോറും ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് നമ്മുടെ ഡിക്കി ഡോറിൻ്റെ ഹിഞ്ചാണ്, ഈ ജാഗിരി എന്നൊക്കെ പറയും, അതും ഹിഞ്ചാണ്. അപ്പോൾ അതും ഇതും തമ്മിൽ തമ്മിൽ ഏകദേശം വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അളവെടുത്തിട്ട് ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താക്കിയിട്ട് അത് കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഗതി ചില്ലറ പണിയല്ല, നല്ല രീതിയിൽ വർക്ക് എഫേർട്ട് വേണം. പെട്ടെന്നൊന്നും തീരാത്ത പരിപാടിയാണ്. കുറച്ച് നേരം ഈ ചേട്ടന്മാർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടും, ഞങ്ങളത് നോക്കി നിൽക്കാന്നല്ലാണ്ട് അവർക്കത് അറിയുന്നതുകൊണ്ട് അവർ പ്രോപ്പറായിട്ട് ചെയ്യുന്നതെന്ന് പറയാം. നല്ല എഫേർട്ടുള്ള പണി തന്നെയാണ് കേട്ടോ. കണ്ടോ, കറക്റ്റ് അളവ് നോക്കുക, ഇവിടെ ഇതുപോലെ നോക്കണം. അങ്ങനെയൊക്കെ ഓ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോന്നിരിക്കുകയാണ്. സുൽഫിക്ക ക്ഷീണിച്ചു, മൂപ്പർക്ക് ഉറക്ക ഉറക്ക ഉറക്കക്ഷീണം നല്ലോണ്ട്. അപ്പോൾ ഇതാ ഇക്കണ്ട് എന്താ ഒതുങ്ങിയിരിക്കണേ, ക്ഷീണിച്ചോ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ്, നമുക്ക് വലിയ ലെങ്ത് ഒന്നും കൂട്ടാൻ പറ്റിയിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞു. അത്യാവശ്യം, അതായത് ബാക്കി അതിൽ ഇലാബറേറ്റ് ചെയ്ത് വലിച്ചു നീട്ടാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് ഇനി മിക്കവാറും വണ്ടി ഇറക്കാറാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തുന്നതുകൊണ്ട് അതിൻ്റെ മുന്നേയായിട്ട് ഒരു തവണ വരാൻ പറ്റിച്ച വരാൻ പറ്റില്ലേ? വരാൻ പറ്റായൊന്നുമില്ല, നോക്കാനേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരും വരെ ബബഡിക്ക് സൈനിങ് ഓഫ്. ടാറ്റ പറയൂ. ഏയ് പഠന ടാറ്റ എന്നാ ഇവിടെ ടാറ്റ പറയൂ ആദ്യം. ടാറ്റ പറ, നിങ്ങളുടെ ടാറ്റയാണ് ആദ്യം വെച്ചേ. എന്നാ നിക്കറ ടാറ്റ.
ഒന്ന് ഓക്കെ.
ആ ഇവിടെ ടാറ്റ. യെസ്, അപ്പോൾ ബൈ.